നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ്, വെള്ളിയാഴ്ച ദിവസം. വളരെ ഭാഗ്യദായകവും വളരെ ശുഭകരവുമായ ഒരു ദിനമാണ് നാളെ തിരുവോണ ദിവസം. നാളത്തെ ദിനം ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യ തുടക്കമാകുന്ന ദിവസമാണ്. ഭാഗ്യത്തിൻ്റെ തുടക്കമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ഞെരുക്കം അനുഭവിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുന്നതാണ്. തൊഴിൽ സംബന്ധമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം സ്വയമേവ വന്നു ചേരും. ഭാഗ്യം അനുകൂലമായ സമയമാണ്. ഗുണാനുഭവങ്ങൾ ധാരാളം പല മേഖലകളിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. ഭാഗ്യം തലയ്ക്ക് മുകളിൽ എത്തി നിൽക്കുന്ന സമയമെന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒൻപത് നക്ഷത്രക്കാർക്ക് നാളെ മുതൽ വളരെയധികം ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ് മുന്നോട്ടുള്ള സമയങ്ങളിൽ ലഭിക്കുവാനായി പോകുന്നത്. എല്ലാ മേഖലകളിലും, കൈകാര്യം ചെയ്യുന്ന എല്ലാ മേഖലകളിലും ആ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു കരുതൽ, ഒരു സ്പർശം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ചില കാര്യങ്ങൾ നമുക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾക്ക് ചെയ്ത് പൂർത്തിയാക്കാനുള്ള സാധ്യത കൂടി വന്നു ചേരുന്നുണ്ട്. ഏത് കാര്യത്തെയും ധൈ സധൈര്യം നേരിടാൻ സാധിക്കും. ധൈര്യത്തോടു കൂടി ഏത് കാര്യത്തെയും ചെയ്ത് പൂർത്തിയാക്കുവാനുള്ള ഭാഗ്യം കൂടി നാളത്തെ ദിവസം, അതായത് തിരുവോണം മുതലുള്ള സമയം ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഭാഗ്യം വന്നു ചേരും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണ, കരസ്പർശം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കും നിങ്ങൾ വസിക്കുന്ന ഗൃഹത്തിലുള്ള മറ്റംഗങ്ങൾക്കും വന്നു ചേരും. കാരണം നിങ്ങൾ, അതായത് ഈ പറയാൻ പോകുന്ന ഒമ്പത് നക്ഷത്രക്കാർ വസിക്കുന്ന ഗൃഹത്തിൽ വളരെയധികം ഭാഗ്യമാണ് ഇനി ഒരു വർഷക്കാലം ഉണ്ടാകാനായി പോകുന്നത്. അത്രത്തോളം ഭാഗ്യം വന്നു ചേരുന്ന, തലയ്ക്ക് മുകളിൽ ഭാഗ്യം തുടങ്ങുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ തിരുവോണ ദിനം. നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ദിനമാണ്. നാളത്തെ ഒരു ദിനത്തിൻ്റെ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് എത്തുന്നതിന് രാവിലെ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഫലം ചെയ്യും. ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ് ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ. എല്ലാ കഷ്ടപ്പാടുകൾക്കും അവസാനമാകുന്ന ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. ജീവിതം മാറി മറിയുന്ന ദിനങ്ങൾക്ക് കൂടി നാളെ തുടക്കമാകുന്നുണ്ട്. ലാഭകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് നാളെ തുടങ്ങുന്നത്. പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടെത്താൻ അല്ലെങ്കിൽ ഫലം ലഭിക്കാനുള്ള സാധ്യത ധാരാളമായി കാണുന്നുണ്ട്. ഇതുവരെ ജോലിക്കുള്ള പരിശ്രമങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് പോലും അതൊന്നും വിജയിക്കാൻ സാധ്യമാകാത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ മുതലുള്ള സമയം നിങ്ങൾ നടത്തുന്ന ഓരോ ചെറിയ പരിശ്രമങ്ങളും വലിയ ഒരു ജീവിത വിജയത്തെ ആയിരിക്കും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. പല കോണുകളിൽ നിന്നും അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. സാമ്പത്തികമായൊരു വളർച്ച ഉണ്ടാവുകയാണ്. ആകെ ഒരു വളർച്ചയില്ലാത്ത അവസ്ഥ മൊത്തത്തിലുണ്ടായിരുന്നത്, ജീവിതമാകെ തകർന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ തിരുവോണക്കാലം, അല്ലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ തിരുവോണം അല്ലെങ്കിൽ തിരുവോണ മുതലുള്ള സമയങ്ങൾ, ഈ ഓണക്കാലം നിങ്ങൾക്ക് ഓർത്തിരിക്കാനുള്ള ഒരുപാട് ഭാഗ്യവും മാറ്റവും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ലാഭകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയത്തിന് കൂടി നാളെ മുതൽ തുടക്കമാവുകയാണ്. ചില ദീർഘകാല നിക്ഷേപങ്ങൾക്കൊക്കെ നടത്താനും അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തികമായി ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നുണ്ട്. വളരെ വലിയൊരു തുക കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കോടതി കേസ്, വഴക്ക് പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടായി നിങ്ങളുടെ മനസ്സിനെ പിരിമുറുക്കം നൽകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നതായിട്ടുള്ള എല്ലാ വിഷയങ്ങളും നിങ്ങളിൽ നിന്നും മാറി ഇനി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ കൂടി നാളെ മുതൽ തുടങ്ങുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും പുരോഗതിയുടെ തുടക്കമാവുകയാണ് നാളെ മുതൽ. കർമ്മമേഖലയിൽ സ്ഥാനമാറ്റങ്ങൾ, ചില വളർച്ചയുടെ തുടക്കം തുടങ്ങിയവയ്ക്ക് നാളെ മുതൽ സാധ്യത കാണുന്നുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ജോലി സ്ഥലത്ത് ചില ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ശത്രുതാ മനോഭാവം മറന്ന് മിത്രമായി വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. പലപ്പോഴും നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന ഒരു സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അവസരങ്ങളില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അതായത് കഴിവുണ്ട്, എല്ലാം അറിയാം, എങ്കിൽ പോലും അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നില്ല. പക്ഷേ ഇവിടെ അവസരങ്ങൾ ധാരാളമായി വരികയും അതിനെയൊക്കെ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധ്യമാവുകയും ചെയ്യുന്നതാണ്. ജോലിയിൽ പ്രധാനമായി പറയുമ്പോൾ കർമ്മമേഖലാ വിജയമാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ട് കാണുന്നത്. പുതിയ അവസരങ്ങൾ ജോലിയിൽ വന്നു ചേരുക മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വരുമാന നിലയിലേക്ക് നിങ്ങൾക്ക് എത്താനുമുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. സമൂഹത്തിൽ ചില സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം ഇവിടെ കാണുന്നുണ്ട്. സമൂഹത്തിൽ നമ്മളേക്കാൾ പുറകിലുള്ള ആളുകൾ പോലും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയം കൈവരിച്ചു. അപ്പോൾ അത് കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് ഇവിടെ ഒരു മാറ്റം തുടങ്ങുന്നത്. നാളെ തിരുവോണ ദിനം മുതൽ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. തുടർന്ന് എല്ലാ മേഖലകളിലും വിജയമായി നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ഒരു കരുതൽ ഒപ്പമുണ്ടാകും. ഭാഗ്യം അനുകൂലമായാൽ മാത്രമേ കഴിവുണ്ടായിട്ടും കാര്യമുള്ളൂ. കഴിവും ഉണ്ടാകണം, ഭാഗ്യവും അനുകൂലമായി വന്നാൽ ഏത് മേഖലകളിലും സമസ്ത മേഖലകളിലും വിജയം കരസ്ഥമാക്കാൻ സാധ്യമാകും. ഇവിടെ ഭാഗ്യവും വളരെയധികം ആനുകൂല്യം നിങ്ങളിലേക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് കഴിവുമുണ്ട്. ഇനി അതൊക്കെ പ്രദർശിപ്പിക്കാനും അതുവഴി അംഗീകാരം, പ്രശസ്തി, നേട്ടങ്ങൾ, നാലാൾ അറിയുന്ന നിലയിലേക്കൊരു ഉയർച്ച, ഇതൊക്കെയും വന്നു ചേരുന്ന സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് നാളെ മുതൽ തുടക്കമാവുകയാണ്. തിളക്കമാർന്ന ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ തിളക്കമാർന്ന ഒരു വിജയം നിങ്ങൾക്കൊപ്പം നാളെ മുതൽ ഉണ്ടാകുന്നതാണ്. ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ജീവിതത്തിൽ ധാരാളം സന്തോഷങ്ങൾ വരുന്ന ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണം. ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങളായി മാത്രം ഇരുന്നാൽ പോരാ, അത് പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും നേടി എന്നൊരു തോന്നൽ നമുക്കും ഉണ്ടാവുകയുള്ളൂ, മാനസികമായൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ സന്തോഷിക്കാനുള്ള ധാരാളം കാര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പല തീരുമാനങ്ങളും ധീരമായി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തെന്നാൽ പല സമയങ്ങളിലും ചില ധീരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്തതിനാൽ ജീവിതത്തിൽ പിന്നോക്കം വരേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ അവസ്ഥയ്ക്ക് കൂടി ഇവിടെ മാറ്റമുണ്ടാകുന്നുണ്ട്. ഇവിടെ ജീവിതം നേട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ജീവിതം ഒന്നുമല്ല, സീറോ ആയിരുന്ന നിങ്ങൾ ഇനി ഹീറോ ആയി മാറാൻ പോകുന്ന ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വന്നാൽ ഈ മൂന്ന് രാശിയിൽപ്പെടുന്ന, അതായത് ഇടവം, മകരം, ചിങ്ങം വരുന്ന ഈ മൂന്ന് രാശിയിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാരായ ആളുകൾക്ക് ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിലും വളരെ വലിയൊരു മാറ്റത്തിൻ്റെയും ബിസിനസ് ഒന്നുകൂടി വിപുലീകരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. വരുമാനം വർധനവാണ് ഇവിടെ കാണുന്നത് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ നിലവിൽ വരുമാനമില്ലാതിരിക്കുന്നവർ അല്ലെങ്കിൽ ജോലിക്കായി തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും ഉത്തമ ജോലി ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ പ്രമോഷനുള്ള സാധ്യത കൂടി നിലവിൽ കാണുന്നുണ്ട്. ഇനി ഒരു വർഷക്കാലം, അതായത് ഈ തിരുവോണം മുതൽ തുടങ്ങി അടുത്ത തിരുവോണം വരുന്ന ഒരു വർഷക്കാലം വളരെയധികം ഭാഗ്യത്തിൻ്റെ കാര്യവിജയത്തിൻ്റെ സമയമാണ്. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൽ നിന്ന് വിജയം വന്ന് ഭവിക്കും. അതനുസരിച്ച് കാര്യങ്ങളെ വളരെ മികച്ച രീതിയിൽ ചെയ്യാനും നിങ്ങൾക്ക് സാധ്യമാകും. മുന്നേയുള്ള സമയങ്ങളിൽ ഏത് കാര്യത്തിന് തുടക്കം കുറിച്ചാലും അത് പൂർണ്ണതയിലെത്താൻ സാധ്യമാകുന്നില്ല, പാതി വഴിയിൽ കളയേണ്ടതായ അവസ്ഥകൾ വന്നിട്ടുണ്ട്. ചില ജോലി പോലും തുടക്കത്തിൽ അത് വളരെയധികം ഊർജ്ജതയോടെ ചെയ്തു, പക്ഷേ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായ അവസ്ഥ വന്നിട്ടുണ്ട്. സാമ്പത്തികം ലഭിക്കാത്തതിനാൽ തന്നെ, അല്ലെങ്കിൽ ചില ജോലികളോട് മാനസികമായൊരു ഇഷ്ടം തോന്നാത്തതിനാൽ തന്നെ, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. കടങ്ങൾ ധാരാളമായി കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. മാനസികമായി സന്തോഷമില്ലാത്ത അവസ്ഥ, സമാധാനം ലഭിക്കാത്ത അവസ്ഥ, കുടുംബത്തിനകത്തോട്ട് കയറാൻ തോന്നുന്നില്ല. കാരണം വിഷമങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആവലാതികളും വേവലാതികളും മാത്രമായിരുന്നു ജീവിതത്തിൽ. എന്നാൽ നാളെ മുതൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്, അതായത് ഈ മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ഒരു ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. നാളത്തെ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം, അതായത് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ ഏറ്റവും അധികം ഉത്തമം. കൂടാതെ നിങ്ങൾ ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ ആരാധിക്കുന്നത് ആ ദേവി ദേവി ക്ഷേത്രം, ആ ദേവ ക്ഷേത്രം നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഗണപതി ഭഗവാന് പ്രാർത്ഥിക്കുക. വിഘ്നങ്ങളൊക്കെയും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഈ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ, അതായത് നാളെ മുതൽ തുടങ്ങി അടുത്ത ഓണം തിരുവോണക്കാലം വരെയുള്ള ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യമുണ്ട്. നിങ്ങൾക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളൊരു പവർ കൂടി ഭഗവാൻ നൽകണം. അപ്പോൾ അതിനായി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ മന്ത്രോച്ചാരണങ്ങൾ നടത്തുക, നല്ല കാര്യങ്ങൾ ശ്രവിക്കുക, നല്ല പുതിയ പുതിയ പല കണ്ടുപിടുത്തം, അതായത് പുതിയ എങ്ങനെ ജീവിത വിജയം കൈ കൈവരിക്കാം എന്നുള്ള നിങ്ങളുടേതായ ചില കണ്ടുപിടുത്തൽ ഒക്കെ നടത്തുക. വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഈ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ഒട്ടുമിക്ക ജീവിത പ്രശ്നങ്ങളും മാറി സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും.